തിരുനാമത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റുന്നു. പ്രിയമുള്ളവരെ, ഒരു പ്രാവശ്യം കൂടി നമ്മൾ ദൈവവചനത്തിൻ്റെ മുമ്പിൽ വചനത്തിനായി കാതോർക്കുകയാണ്. മഹാദൈവത്തിൻ്റെ ആർദ്രത കരുണയാൽ ദൈവം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന സ്വർഗീയ കലവറയിൽ നിന്ന് നമുക്ക് വലിച്ചിട്ട് മറ നീക്കി അന്നന്നത്തേക്കുള്ള ആവശ്യങ്ങൾ അതതു ദിവസത്തെ സാഹചര്യങ്ങളനുസരിച്ച് തിരുവെഴുത്തിലൂടെ നമ്മോട് സംസാരിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന നമ്മുടെ ദൈവത്തിന് ഒത്തിരി നന്ദിയും സ്തുതിയും സ്തോത്രവും കരേറ്റിക്കൊണ്ട് ഇന്നും പരിശുദ്ധാത്മാവ് നമുക്ക് നല്ല ആലോചനകൾ തരുമെന്നുള്ള വിശ്വാസത്തോടെ നിങ്ങൾക്കേവർക്കും വിനീത വന്ദനം അറിയിച്ചുകൊണ്ട് ദൈവത്തെ ഒരിക്കൽ കൂടി പുകഴ്ത്തി മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ചിന്തയിലേക്ക് കടക്കുകയാണ്. ആ ചിന്തയ്ക്ക് ആധാരമായി വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 5-ാം വാക്യം വായിക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. യോഹന്നാൻ 14:5. തോമസ് യേശുവിനോട്, കർത്താവേ, അങ്ങെവിടെ പോകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയും എന്ന് പറഞ്ഞു. കർത്താവേ, അങ്ങ് എവിടേക്കാ പോകുന്നതെന്ന് ഞങ്ങൾക്കൊരു പിടിയില്ല, പിന്നെ ഞങ്ങൾ വഴി എങ്ങനെ അറിയും? വളരെ പച്ച പരമാർത്ഥിയായൊരു മനുഷ്യൻ്റെ ചോദ്യം, ഒരു പ്രതികരണം. ഈ പ്രതികരണം ഉണ്ടായത് എപ്പോഴാണെന്നറിയാമോ? കർത്താവായ യേശു ക്രിസ്തു തൻ്റെ അരിമ ശിഷ്യന്മാരോട് യാത്ര പറയുകയാണ്. 3.5 വർഷക്കാലം കൂടെ കൊണ്ട് നടന്ന് സന്തത സഹചാരികളാക്കി കൂടപ്പുറപ്പുകളെ പോലെ വീട് വിട്ട്, പടക് വിട്ട്, ജോലി വിട്ട്, ചാർച്ചക്കാരെ വിട്ട്, നാട് വിട്ട് യേശുവേ ശരണം എന്ന് വിചാരിച്ച് കർത്താവിൻ്റെ സന്നിധാനത്തിൽ തന്നെ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് വന്ന 12 പേർ. ഇവർ കർത്താവിൻ്റെ നിഴല് പറ്റി ജീവിക്കുകയായിരുന്നു 3.5 കൊല്ലം. ഈ 3.5 വർഷത്തെ സഹവാസത്തിന് ശേഷം ഭൗതികവാസം വെടിഞ്ഞ് കർത്താവ് തൻ്റെ ദൗത്യം നിറവേറ്റി സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള മടക്കയാത്രയ്ക്കുള്ള ഒരുക്കമാണ്. അതിൻ്റെ സൂചനകൾ കർത്താവ് കൊടുക്കുന്നു. 14-ാം അധ്യായം യോഹന്നാൻ്റെ സുവിശേഷത്തിനകത്ത് കർത്താവ് അവരെ ധൈര്യപ്പെടുത്തുകയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു യാത്ര പറച്ചിലാണ്. യാത്ര പറച്ചിൽ നൊമ്പരമുളവാക്കുന്നതാണ്, ഹൃദയം കലങ്ങുന്നതാണ്. അതുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഞാൻ പോവുകയാണ്, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നു, അവിടെ ചെന്നിട്ട് നിങ്ങൾക്കും കൂടിയുള്ള വാസസ്ഥലം ഒരുക്കാം, എന്നിട്ട് വേഗം വന്ന് നിങ്ങളെയും ചേർക്കാം, എൻ്റെ അടുക്കൽ തന്നെ ഇരുത്താം. ഇതൊക്കെ ഒരമ്മ കുഞ്ഞിനെ പറഞ്ഞ് തണുപ്പിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ പ്രിയ ശിഷ്യന്മാരെ പറഞ്ഞ് തണുപ്പിക്കുക. ഗൗരവമേറിയ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ ഞാൻ ആ രംഗം എൻ്റെ മനസ്സിൽ കാണുകയാണ്.
പലസ്തീൻ്റെ ഏതോ പ്രധാനപ്പെട്ട ഭാഗത്ത് മറ്റാരുമില്ലാതെ ഒരു പ്രൈവറ്റ് മീറ്റിംഗ് എന്ന നിലയ്ക്ക് ഒന്നിച്ചുകൂടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പത്രോസും യോഹന്നാനും അന്ത്രയോസും ഫീലിപ്പോസും ഒക്കെ നനവാർന്ന കണ്ണുകളോടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി ഒരുപക്ഷെ ചുണ്ട് വിതുമ്പി നിൽക്കുമ്പോൾ തോമസ് ഒന്നും അറിയാത്ത രീതിയിൽ ഒരു വല്ലാത്ത നിലവാരത്തിൽ പ്രതികരിക്കുകയാണ്. ഈ സംഭാഷണം നടക്കുന്നതിനിടയിൽ തോമസ് പറയുകയാണ്, ആ കർത്താവ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം, പിന്നെ ഞങ്ങളെങ്ങനെ വഴി അറിയും? യേശുവിനോട് പറഞ്ഞു, ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാലോ, നിങ്ങളറിയുന്നു. കർത്താവിൻ്റെ ഉറപ്പായിരുന്നു. 3.5 കൊല്ലം കൊണ്ട് അവർ വേറൊന്നും പഠിച്ചില്ലെങ്കിലും വഴി പഠിച്ചു. യേശുവിന് മഹത്വം. ഞാനൊന്നുകൂടെ പറയാം, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, ഞാൻ കൂടെ കൊണ്ട് നടന്നവർ, അവർ വേറൊന്നും പഠിച്ചില്ലെങ്കിലും ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി പഠിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിത്യതയിലേക്കുള്ള വഴി അറിയാൻ പറ്റിയാൽ, അത് മനസ്സിലാക്കാൻ പറ്റിയാൽ ഈ ഭൂമിയിൽ വന്ന ജന്മം പുണ്യമാകും. ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് യേശു പോയിടത്തേക്കുള്ള വഴി ഇതുവരെ അറിഞ്ഞില്ലെങ്കിൽ, പഠിച്ചില്ലെങ്കിൽ അദ്ദേഹത്തോടത്തോളം പരാജയം ഈ ഭൂമിയിൽ വന്ന ആർക്കും ഉണ്ടാകില്ല. കർത്താവിനെ അറിഞ്ഞിട്ട്, കർത്താവിൻ്റെ കൂടെ നടന്നിട്ട്, പ്രാർത്ഥനയ്ക്ക് പങ്കെടുത്തിട്ട്, ഇതുപോലത്തെ വചനം കേട്ടിട്ട്, ദൈവദാസന്മാരുമായിട്ട് അടുത്തിടപെട്ടിട്ട്, ദൈവിക സംസർഗം പുലർത്തിയിട്ട്, ഉപവസിച്ചിട്ട്, പ്രാർത്ഥിച്ചിട്ട്, വചനം വായിച്ചിട്ട്, വചനം പഠിച്ചിട്ട് ഇന്നും അന്ധതയിൽ തപ്പുന്നവരാണെങ്കിൽ നമ്മളൊരു പരാജയമാണ്. അല്ല, ഈ കാലാവധി കൊണ്ട് വഴി പഠിച്ചെങ്കിൽ, മറ്റൊന്നും അറിയില്ലെങ്കിലും യേശു പോയിടത്തേക്കുള്ള വഴി പഠിച്ചാൽ അത് ജീവിത വിജയത്തിന് കാരണമായെന്ന് പറയാൻ ഞാൻ ഈ സമയമെടുക്കുകയാണ്. അതിലപ്പുറമാണ് എന്ന് പറയേണ്ട ചിന്ത. തോമസ് പറയുന്നു, അതിന് കർത്താവ് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ വഴി അറിയും? സത്യമായൊരു യാഥാർത്ഥ്യം പറയുക, എങ്ങോട്ടാണ് ലക്ഷ്യം എന്നറിഞ്ഞെങ്കിലേ വഴി അറിയേണ്ട കാര്യമുള്ളൂ. ഇന്ന് രാവിലെ ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് മെസ്സേജ് റെക്കോർഡ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് എനിക്കിന്ന് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നൊരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രം വഴി തപ്പിയാൽ മതിയല്ലോ. എത്രയോ പ്രാവശ്യം ഇന്നത്തെ ആധുനിക സൗകര്യമനുസരിച്ച് ഞാൻ യാത്ര ചെയ്ത് ശുശ്രൂഷിക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും യാത്രയാണ്, ദീർഘദൂര യാത്രകൾ, കൺവെൻഷനുകളിലും ഉണർവ് യോഗങ്ങളിലെല്ലാം. പരിചയമില്ലാത്ത സ്ഥലത്തുനിന്ന് സ്നേഹമുള്ള ആളുകൾ വിളിക്കുമ്പോഴെല്ലാം ഞാൻ അവിടെ എത്തുന്നതിനേക്കാൾ മുമ്പ് ക്ഷണം കിട്ടിയാൽ അവിടെ എത്തണം, അവിടെ ചെന്ന് ദൈവത്തിൻ്റെ വചനം പറയണം, ദൈവമക്കളെ അനുഗ്രഹിക്കണം എന്നുള്ള ലക്ഷ്യം എൻ്റെ അകത്ത് വരുമ്പോൾ ആധുനിക സൗകര്യം കൊണ്ട് ഞാൻ എൻ്റെ മക്കളോടോ എൻ്റെ അടുത്തിരിക്കുന്നവരോടൊക്കെ പറയാറുണ്ട്, അറിയാവുന്നവരോട് പറയാറുണ്ട്, ഗൂഗിൾ മാപ്പൊക്കെ തപ്പിയിട്ട് ആ വഴിയൊന്ന് നോക്കി, ഏത് വഴി കൂടെ പോകുന്നത്, എത്ര സമയമെടുക്കും, ഏതാണ് ഷോർട്ട് റൂട്ട്, ട്രാഫിക് ഇല്ലാത്തത്, ഇതൊക്കെ കണ്ടെത്താൻ സൗകര്യപ്രദമായിരിക്കുന്നൊരു കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങും പോകണ്ടാത്ത ഒരാൾക്ക് എന്തിനാ ഗൂഗിൾ മാപ്പ്?
അപ്പം ഞാനിന്ന് പറയാം, തോമസ് പറഞ്ഞ വാക്കിൽ നിന്ന് ഒരു ലക്ഷ്യം ആദ്യം ഉണ്ടായാൽ പിന്നെ വഴി ഉണ്ടാകും. യാതൊരു ലക്ഷ്യമില്ലാത്തവൻ ഒരു വഴി അറിയാത്തവനായിരിക്കും. ഞാൻ സ്വർഗത്തിലേക്ക് പോകുന്ന കാര്യം മാത്രമല്ല എന്ന് പറയുന്നത്. 2024 എന്ന മനോഹരമായിരിക്കുന്ന ഈ നല്ല വർഷത്തിൻ്റെ തുടക്കത്തിൽ നിന്നുകൊണ്ട് പറയട്ടെ, ഈ വർഷം ജീവിതത്തിനൊരു ലക്ഷ്യം ഉണ്ടാകണം. ഈ വർഷം നിങ്ങൾ എന്താകണം, നിങ്ങൾ ആരാകണം, നിങ്ങളുടെ ഏതെല്ലാം കാര്യങ്ങൾക്ക് പരിഹാരം വരണം, ഏതൊക്കെ വിഷയങ്ങൾ കോംപ്രമൈസിലാകണം, എന്തൊക്കെ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം, ഏതൊക്കെ വിഷയത്തിൽ നിന്ന് നിങ്ങളുടെ തല ഊരിയെടുത്ത് നിങ്ങൾ സ്വതന്ത്രരാകണം. ഇതാണ് ലക്ഷ്യം. അയ്യോ, എനിക്ക് ആരുമില്ല, എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് വിചാരിച്ചാൽ നടക്കുകയല്ല. കുളക്കരയിൽ കിടന്ന പക്ഷവാത രോഗിയോട്, തളർവാദ രോഗിയായിരിക്കും അദ്ദേഹത്തോട് യേശുക്രിസ്തു ചെന്നിട്ട് ചോദിച്ചു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അയാളെ ഏതാണ്ടൊക്കെ പറയാൻ തുടങ്ങി. യേശു, നിനക്ക് സൗഖ്യമാകാൻ, അതാണ് ലക്ഷ്യം. നിന്റെ കയ്യിൽ പണമുണ്ടോ? നിന്നെ സഹായിക്കാൻ ആളുണ്ടോ? നിന്റെ കൂടെ ആളുണ്ടോ? നിന്റെ കയ്യെ പിടിക്കാൻ ആളുണ്ടോ? നിനക്ക് വണ്ടിക്കൂലിക്ക് തരാം? ഇതൊന്നും അല്ല വിഷയം. ദൈവത്തിനറിയേണ്ടത് നിനക്ക് ലക്ഷ്യമുണ്ടോ? നിനക്ക് എഴുന്നേറ്റ് നടക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നിനക്ക് വീട്ടിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടോ? ഹാലേലൂയ. ഞാൻ ദൈവാത്മാവിൽ ചിലരോട് പറയുന്നു, നിനക്ക് സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടോ? നിനക്ക് നിന്റെ ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നിന്റെ ജീവിത പങ്കാളിയെ നിനക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടോ? അതയോ പോട്ടെ, നീ എന്നെക്കുറിച്ച് അതാണോ? അങ്ങനെയുള്ളവർക്ക് വഴിയില്ല. എന്നാൽ മക്കളോട് പറയാം, പഠിക്കുന്ന കുഞ്ഞുങ്ങളോട് പറയാം, അഡ്മിഷൻ്റെയൊക്കെ സമയം വരുന്നു, +2-ൻ്റെ എക്സാം വരുന്നു, ജീവിതത്തിൻ്റെ നിർണായക സമയം വരുന്നു. എല്ലാവരോടും ഞാൻ പഴുതടച്ച് പറയാം, മക്കളെ, ലക്ഷ്യമുണ്ടോ? അപ്പൻ്റെ പണമുണ്ടോ? നിനക്ക് 4 മാർക്ക് കുറഞ്ഞു പോയോ? ഇതൊന്നും വിഷയമല്ല. നിൻ്റെ വീടിൻ്റെ സാഹചര്യം ഒന്നും വിഷയമല്ലെന്ന്. ലക്ഷ്യമകത്ത് കയറിയാൽ വഴി ഉണ്ടാകുമെന്നതാണ് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്ന തത്വം. ഉണ്ടാകും വഴി, അതിന് ദൈവം വഴി ഉണ്ടാക്കും. കനാനിലേക്ക് ചെല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചെങ്കടൽ പിളർക്കും, യോർദാൻ പിളർക്കും, യെരിഹോ തകർക്കും. അങ്ങനെ ഒരു ലക്ഷ്യമില്ലെങ്കിൽ അവർക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യില്ല. തോമസ് ഈ പറഞ്ഞ വാക്ക് അതിൽ നിന്നാണ് ഇന്നത്തെ ദൂതെന്ന് എനിക്ക് കുറേ നേരമായിട്ട് മനസ്സിലായി. പക്ഷെ എനിക്കതിൽ നിന്ന് എന്ത് പറയുമെന്നറിയില്ല. കർത്താവിനോട് ധ്യാനിച്ച് ചോദിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗം എന്നോട് പറയുന്ന കാര്യം പറയുക, ഒരു ലക്ഷ്യമില്ലാതെ സൂര്യനുദിക്കുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, വൈകുന്നേരമാകുന്നു, ഉറങ്ങുന്നു. ഈ റൊട്ടേഷൻ മാത്രം അനുകരിക്കുന്നവർക്ക് ഈ കൊല്ലം ഒരു വഴിയും കാണിയല്ല. തോമസ് പറഞ്ഞ പോലെ ആർക്കറിയാം എങ്ങോട്ടാണ് പോകുന്നതെന്ന്, എന്നാ വഴി, ഇതായിരിക്കും എന്നും പറയാനുള്ളത്. പക്ഷേ നിങ്ങളുടെ മനസ്സിനകത്ത് ഉറച്ച തീരുമാനം ഉണ്ടാകണം.
ഈ പലിശ കൊടുത്ത് പലിശ കൊടുത്ത് കടം മേടിച്ച് ഇത് തീരണം. അങ്ങനൊരു ലക്ഷ്യമകത്ത് കയറണം. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. മോഷ്ടിക്കാനും കൈനീട്ടാനും എരക്കാനും ഒന്നും പോകണ്ട. യേശു താഴെ പറഞ്ഞു, ഞാനല്ലേ വഴി, ഞാനല്ലേ വഴി. ആരും നിങ്ങൾക്ക് വഴി വിരിച്ചു തരില്ല, ആരും നിങ്ങൾക്ക് വഴി തുറന്നു തരില്ല. നാം സേവിക്കുന്ന നമ്മുടെ കർത്താവാണ് വഴി. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ആത്മീകത്തിലേക്ക് മടങ്ങി വരണം. നഷ്ടപ്പെട്ടത് തിരിച്ചു വരണം. നിങ്ങളുടെ ജീവിതം പണിയപ്പെടണം. നിങ്ങൾ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് നാളെത്രയായി? നിങ്ങൾ പുറത്തിറങ്ങണം. നിങ്ങൾ ദൈവത്താൽ ഉപയോഗിക്കപ്പെടണം. നിങ്ങളുടെ മിനിസ്ട്രി ഡെവലപ്പാകണം. ഈ ലക്ഷ്യം നമ്മുടെ അകത്ത് കയറുമ്പോൾ ഈ പുസ്തകത്തിൽ വഴി ഉണ്ടാക്കുക ദൈവം. തോമസ് പറഞ്ഞു, എങ്ങോട്ടാ പോകുന്നതെന്നറിയില്ല, പിന്നെ എന്തിനാ വഴി, പിന്നെ എന്തിനാ വഴി അറിയുന്നേ? ലക്ഷ്യബോധമുള്ളവന് വഴി ഉണ്ടാകും. ഞാൻ ഒന്നോടെ ഇന്നത്തെ തലക്കുറിമാറം പറയാം. ആദ്യം ലക്ഷ്യമുണ്ടാകട്ടെ, അപ്പോൾ വഴി ഉണ്ടാകും. ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും കേട്ടെങ്കിലേ ചിലപ്പോൾ പിടികിട്ടും. ഞാൻ തന്നെ ഇത് എന്തോരം നേരെ ഇരുന്നിട്ട് എനിക്ക് ദൈവം എന്താ ഈ പറയാൻ പോകുന്നതെന്ന് എനിക്ക് പിടികിട്ടിയെന്നറിയാം. ഞാൻ പറഞ്ഞത് ഒത്തോന്ന് പോലും അറിയില്ല, എങ്കിലും ഞാൻ ഒന്നോടെ പറയുക, ജീവിതത്തിലെ ചില കാര്യത്തിന് ലക്ഷ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇന്നത്തെ ശൂന്യത, ഇന്നത്തെ മുമ്പിലെ പ്രതിസന്ധിയൊക്കെ നിങ്ങൾ വിട്ടേരെ. നിങ്ങൾക്കക്കരെ കയറണമെന്ന് ആഗ്രഹമുണ്ടോ? വഴി തന്നെ ഉണ്ടാകും. നിങ്ങൾക്ക് ചില കാര്യങ്ങളുടെ ഉള്ളിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? തല ഉയർത്തി നിൽക്കുന്ന വൻമതിലുകൾ തകർത്ത് വഴി ദൈവം ഉണ്ടാക്കും. ഒരു ലക്ഷ്യമില്ലാതെ ഓരോ ദിവസം കഴിച്ചു കൂട്ടുന്നവരുടെ മുമ്പിൽ ഒരു വഴിയും കാണില്ല. ഞങ്ങളൊക്കെ ദൈവദാസന്മാർ എല്ലാ വഴിയും കൂടെ മുമ്പിൽ കണ്ടോണ്ടല്ല ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയത്. എല്ലാ വഴിയും ഉണ്ടായിട്ടല്ല ഇത്രയായത്. ഒരു വഴിയില്ലാത്തിടത്ത് കർത്താവ് ഒരു ലക്ഷ്യം തന്നു. ആ ലക്ഷ്യത്തിന് വേണ്ടി നിന്നു, വഴി താനെ തുറന്നു. ഞാൻ വീണ്ടും പറയുന്നു, ലക്ഷ്യം ആദ്യമുണ്ടാകട്ടെ, വഴി തന്നെ ഉണ്ടാകും. ഞാൻ ആശംസിക്കുന്നു, പ്രതീക്ഷയുടെ ഭയങ്കര ലക്ഷ്യങ്ങൾ, ടാർജറ്റുകൾ, ടാസ്കുകൾ, ഇതെല്ലാം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ കർത്താവാണ് വഴി, വഴി അവനുണ്ടാക്കും. തോമസിനെ പോലെ ചുമ്മാ അതും ഇതും പറഞ്ഞ് ജീവിതം പാഴാക്കരുത് കേട്ടോ. എങ്ങോട്ടാ പോകുന്നതെന്നറിയില്ല, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, എന്തിനാ ജീവിക്കുന്നതെന്നറിയില്ല എന്ന് വരെ ഇത് ഒന്നും പറയരുത്. എനിക്ക് ജീവിക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ കുടുംബം ധന്യമാകണം, എനിക്ക് ശുശ്രൂഷ ചെയ്യണം, എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കണം, എനിക്ക് കൽപ്പനകളനുസരിക്കണം. അങ്ങനെ ലക്ഷ്യം വെക്ക്. വഴികൾ ദൈവം ഉണ്ടാക്കും. മാറ്റേണ്ടവനെ ദൈവം മാറ്റും, അടയ്ക്കേണ്ടത് ദൈവം അടയ്ക്കും, കണ്ണടപ്പിക്കേണ്ടത് കണ്ണടപ്പിക്കും, തുറക്കേണ്ടത് തുറക്കും. ലക്ഷ്യമുണ്ടോ വഴിയുണ്ടാകും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുവെഴുത്തിനായി സ്തോത്രം. തിരുവെഴുത്തിൻ്റെ വ്യാഖ്യാനങ്ങൾക്കായി സ്തോത്രം. ഇന്നത്തെ ദൂത് ആർക്കൊക്കെയോ ശരിക്കും കരുതിക്കൂട്ടി കർത്താവ് കൊടുക്കുന്നതാണെന്ന് എനിക്കറിയാപ്പാ. പരിശുദ്ധാത്മാവ് തരുന്ന ആലോചനയ്ക്കായി സ്തോത്രം. എല്ലാവരുടെ അകത്ത് എന്താകണം, എന്തായിത്തീരും എന്ന ലക്ഷ്യം ഉണ്ടാകട്ടെ. ആ ലക്ഷ്യത്തിന് വേണ്ടി തന്നെത്താൻ ഒരുക്കട്ടെ. അപ്പോൾ വഴി ദൈവമായിട്ടുണ്ടാക്കും. സ്വർഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പ്രതീക്ഷിക്കുന്ന ദൈവമക്കൾ ഈ ദൂത് കേട്ടിട്ട് അങ്ങയുടെ കൃപാസനത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് പ്രാർത്ഥനയ്ക്കായി വന്നാൽ അവരെ ദൈവം ഒന്ന് ശ്രദ്ധിക്കണം. അവർക്ക് വേണ്ടി വഴിയാകണം, വഴി തുറന്നു കൊടുക്കണം. എൻ്റെ വിനീതമായ അപേക്ഷയാണപ്പാ. കർത്താവ് ചെയ്യും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ.